ചില ആളുകളില്ലേ, മറ്റുള്ള ആളുകളുടെ പേഴ്സണൽ ലൈഫിൽ എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ അവരെന്താണ് ചെയ്യുന്നത് ഇതിലൊക്കെ കൂടുതൽ താല്പര്യം, അതറിയാനുള്ളൊരു താല്പര്യമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ബിസി ബോഡി എന്ന് പറയാം. എന്താണ് ബിസി ബോഡി? നമുക്കതിന് ഇംഗ്ലീഷിൽ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാം. A person who is too interested in other people's private lives or affairs. മനസ്സിലായില്ലേ? മറ്റുള്ള ആളുകൾ എന്താ ചെയ്യണമെന്ന് ഇങ്ങനെ നോക്കി നടക്കുക. ഒരു എക്സാമ്പിൾ പറയാം. Don't tell her your secrets, she is such a busy body. അവളോടേ നിൻ്റെ സീക്രറ്റ് ഒന്നും പറയണ്ട കേട്ടോ, അവൾ അങ്ങനെ ഒരു ഒരു ബിസി ബോഡിയാണ്, അവളിങ്ങനെ അത് എല്ലാ ആളുകളെയും കാര്യങ്ങൾ എന്താ നോക്കാൻ നടക്കുന്ന ഒരാളാണ്. ഓക്കെ, നിങ്ങൾ ഇംഗ്ലീഷ് നല്ല ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വൺ ഓൺ വൺ ആയിട്ടുള്ള ഓൺലൈൻ Spoken English ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് ഏറ്റവും ചുരുങ്ങിയത് പ്രാക്ടീസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. Thank you.